പരിശോധിക്കും ഏത് സാഹചര്യത്തിലാണ്. കാരണം Rahul മാങ്കൂട്ടത്തിനെതിരായിട്ട് BJP പ്രത്യക്ഷ സമരരംഗത്തുള്ള പാർട്ടിയാണ്. ഞങ്ങളവിടെ BJP നേതൃത്വം കൊടുക്കുന്ന പരിപാടികളിലേക്കൊന്നും MLA ഞങ്ങൾ വിളിച്ചിട്ടില്ല. ഉദാഹരണത്തിന് മുനിസിപ്പാലിറ്റി നേതൃത്വം കൊടുക്കുന്ന 2 പ്രോഗ്രാമുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, നിരവധി ഉദ്ഘാടനങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ Rahul മാങ്കൂട്ടത്തിലിനെ മുനിസിപ്പാലിറ്റി ഭരണസമിതി വിളിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ എന്താണ് സംഭവിക്കുന്നത് പാർട്ടി പരിശോധിക്കുന്നുണ്ട്. ഏതാണ് BJP അതിനോട് യോജിപ്പില്ല.
അല്ല, ഇപ്പൊ ഒരു വീഴ്ച പറ്റി എന്നുള്ള കാര്യം പറഞ്ഞു.
അത് പരിശോധിക്കണം. സ്വാഭാവികം പരിശോധിച്ചിട്ട് അതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കും. വീഴ്ചയുണ്ടായെന്ന് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ടല്ലോ. അത് പരിശോധിക്കും, ഏത് സാഹചര്യത്തിലാണെന്ന് പരിശോധിക്കും.
ഈ രാജീവ് ചന്ദ്രശേഖരനെതിരെ 300 കോടിയോളം രൂപയുടെ ഭൂമി കുംഭകോണ കേസ് വാർത്തയെ തുടർന്ന് സുപ്രീം കോടതിയിലേക്ക് പരാതിയൊക്കെ പോയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ട് വന്നിട്ടുള്ള ഈ പുതിയ വാർത്ത ഒരു ചീറ്റിപ്പോയിട്ടുള്ള ഗൂഢാലോചനയാണ്. കാരണം 2003 സുപ്രീം കോടതി എഴുതിത്തള്ളിയൊരു കേസ് 22 വർഷത്തിന് ശേഷം വീണ്ടും എങ്ങനെ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധികൾ എല്ലാവർക്കും അറിയാം. ഇന്നലെ BPL company ഇത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള വിശദീകരണം നൽകിയിട്ടുണ്ട്. ആ വിശദീകരണത്തിൽ ഈ ഭൂമി കർണാടക സർക്കാർ ഈ കമ്പനിക്ക് ഭൂമി അനുവദിക്കുന്ന ഘട്ടത്തിലോ ഈ ഘട്ടത്തിലോ BPL കമ്പനിയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന് ഒരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന് BPL company തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് സംബന്ധിച്ച പരാതി കർണാടകത്തിലെ അവിടുത്തെ വ്യവസായ നയത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇതൊക്കെ നടന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് കർണാടക ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നു. ആ കേസ് സുപ്രീം കോടതി വരെ എത്തി. സുപ്രീം കോടതി ഈ കേസ് തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. ഒരു തരത്തിലുള്ള മെറിറ്റും ഈ കേസിലില്ല എന്നും ഒരു തരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള ഇടപാടുകൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് 2003 സുപ്രീം കോടതി തള്ളിയൊരു കേസ്. അതിനുശേഷം ആരും ഒരു കോടതിയെയും സമീപിച്ചിട്ടില്ല. ഈ പറയുന്ന ഇന്നലെ ഒരു ആരോപണവുമായിട്ട് വന്നിട്ടുള്ള വക്കീൽ പോലും പിന്നെ എവിടെയും സമീപിച്ചിട്ടില്ല. അപ്പോ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞൊരു കേസ് വീണ്ടും പൊടിതട്ടിയെടുക്കുന്നതിന് പുറകിലുള്ള ഗൂഢാലോചന എല്ലാവർക്കും വ്യക്തമാകും. അതൊരു ഗൂഢാലോചനയാണ്. കാരണം കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ BJP നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭം എല്ലാവർക്കും അറിയാം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരായിട്ട് തെരുവിൽ പ്രതിഷേധമുയർത്തുന്ന പാർട്ടി BJP ആണ്. ആ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്നത് രാജീവ് ചന്ദ്രശേഖരാണ്. ആ പ്രതിഷേധം ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറല്ല. UDFനെ പോലെ ഒന്ന് കത്തിച്ചിട്ടേച്ചു പോകാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ നിരന്തരമായിട്ടുള്ള പ്രക്ഷോഭത്തിലാണ്. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ BJP നടത്തിയിട്ടുള്ള പ്രക്ഷോഭം സമീപകാലത്ത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രക്ഷോഭമാണ്. ആ പ്രക്ഷോഭത്തിന് രാജീവ് ചന്ദ്രശേഖരൻ നേതൃത്വത്തിൽ BJP നേതൃത്വം കൊടുക്കുമ്പോൾ അത് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള പാർട്ടി പ്രസിഡന്റിനായിട്ട് ആരോപണം കൊണ്ടുവന്നാൽ ആ ആരോപണത്തിന്റെ പിന്നാലെയാകും BJP എന്ന് കരുതിക്കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികൾ ഇടതുപക്ഷ ബുദ്ധി കേന്ദ്രത്തിന്റെ മൂശയിൽ വാർത്തെടുത്തിട്ടുള്ളതാണ്. ഇതിന്റെ പുറകിൽ CPM ആണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. CPMന്റെ ആഗ്രഹത്തിനനുസരിച്ച് ചില മാധ്യമങ്ങൾ നിന്നു കൊടുക്കുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്.